എഴുപത്തഞ്ച് വയസ്സുള്ള ഒരാൾ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടന്നത് ഒമ്പത് മാസങ്ങളാണ്. അതും ഒരു കള്ളമൊഴിയുടെ പേരിൽ. തന്റെ ആൺസുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടി കൊടുത്ത കള്ളമൊഴിയെ തുടർന്നാണ് എഴുപത്തഞ്ചുകാരനായ ആലപ്പുഴക്കാരൻ എം ജെ ജോസഫിനെ ഒമ്പത് മാസം ജയിലിൽ കിടക്കേണ്ടി വന്നത്. താൻ നേരത്തെ നൽകിയത് തെറ്റായ മൊഴിയാണെന്ന് സ്കൂൾ വിദ്യാർത്ഥിനിയായ അതിജീവിത കോടതിയിൽ പറഞ്ഞതോടെ ഇയാളെ വെറുതെ വിടുകയായിരുന്നു. ആലപ്പുഴ നഗരത്തിലെ സ്കൂളിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്യുമ്പോഴാണ് ജോസഫ് ഈ പോക്സോ കേസിൽ അറസ്റ്റിലാകുന്നത്. സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്നായിരുന്നു പരാതി. പ്രതി നിരപരാധിയാണെന്നും ആൺസുഹൃത്തുമായുള്ള ബന്ധം ജോസഫ് വീട്ടിൽ പറയുമോ എന്ന ഭയത്തിൽ കള്ളം പറഞ്ഞതാണെന്നും പെൺകുട്ടി വിചാരണ സമയത്ത് മൊഴി മാറ്റി പറഞ്ഞിരുന്നു. എന്നാൽ ആ സമയത്ത് ജോസഫ് ജയിലിൽ കിടന്നിട്ട് ഇരുന്നൂറ്റമ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിരുന്നു. തനിക്ക് എന്തൊക്കെയോ അനുഭവിക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ അനുഭവിച്ചെന്നും ഈ കാര്യത്തിൽ ആരോടും പരാതിയില്ലെന്നുമാണ് കുറ്റവിമുക്തനായ ജോസഫ് ഇപ്പോൾ പറയുന്നത്. ജീവിക്കാൻ വേണ്ടി തയ്യൽ പണി മുതൽ സെക്യൂരിറ്റി പണി വരെ ചെയ്ത ആളാണ് ജോസഫ്. അദ്ദേഹത്തിന്റെ ഭാര്യ പത്ത് വർഷം മുമ്പ് ക്യാൻസർ ബാധിച്ചാണ് മരിച്ചത്. പിന്നീട് മക്കളുടെ കൂടെയാണ് ഇദ്ദേഹം ജീവിച്ചത്. ഇതിനിടെയാണ് ഈ ക്രൂരമായ പരീക്ഷണം ജോസഫിനെ കാത്തിരുന്നത്. ഇപ്പോൾ പെൺകുട്ടി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കാമുകനെ പ്രതിയാക്കി നോർത്ത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതിന്റെ വിചാരണ അധികം വൈകാതെ ആരംഭിക്കും. ജോസഫിന് ഈ കേസിൽ രണ്ടു വർഷം മുമ്പാണ് ജാമ്യം ലഭിച്ചത്. ഇപ്പോൾ കോടതി കുറ്റവിമുക്തനാക്കിയതോടെ ഏറെ ആശ്വാസമായി എന്നാണ് ജോസഫ് പറയുന്നത്. ഇങ്ങനെ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടന്നിട്ടും അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ആരോടും ഒരു ദേഷ്യവുമില്ല, പരിഭവമില്ല. ജയിലിൽ കിടന്നതിലും അപ്പുറമായിരിക്കും നാട്ടിൽ അദ്ദേഹം നേരിടേണ്ടി വന്ന പരിഹാസങ്ങൾ. വീട്ടുകാർ പോലും അദ്ദേഹത്തോട് എങ്ങനെയാണ് പെരുമാറിയതെന്നും അറിയില്ല. അഭിഭാഷകരായ P P Baiju, E D Zacharias എന്നിവരാണ് കേസിൽ ഹാജരായത്. വിധി വന്നതിന് ശേഷം അദ്ദേഹം തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞെന്നാണ് അഡ്വക്കേറ്റ് ബിജു പറയുന്നത്. ഇനിയുള്ള നടപടികളിലേക്ക് നീങ്ങാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ല. മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് കേസ് എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ എന്നാണ് ജോസഫ് പറയുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമാണ് ഇവരുടേത്. ഭാര്യ മരിച്ചുപോയതാണ്. ഒരു മകന് മിക്സ്ചർ പാക്ക് ചെയ്യുന്ന പണിയാണ്. ആ വരുമാനത്തിലാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസിന് പോകാനുള്ള പണമൊന്നും കയ്യിലില്ല. അദ്ദേഹം സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്യുന്ന സ്കൂളിൽ നിന്നും അധികൃതർ വിളിച്ച് മാപ്പ് പറഞ്ഞെന്നും ഈ അഭിഭാഷകൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. അച്ഛൻ ഉപേക്ഷിച്ചു പോയ പെൺകുട്ടി അമ്മയ്ക്കൊപ്പമായിരുന്നു താമസം. ഇവർ രണ്ടുപേരും മാത്രമേ വീട്ടിൽ ഉണ്ടായിരുന്നു. നഗരത്തിലെ സ്കൂളിൽ സെക്യൂരിറ്റി ജോലി ചെയ്തിരുന്ന ഇയാൾ ആ പെൺകുട്ടിയുടെ വീട്ടിൽ സഹായങ്ങൾ ചെയ്തിരുന്നു. ആ കാലത്ത് ജോസഫ് തന്നെ ഉപദ്രവിച്ചെന്നും ഗർഭിണിയാക്കിയെന്നും പെൺകുട്ടി കൂട്ടുകാരോട് പറഞ്ഞിരുന്നു. അതിനെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. അറസ്റ്റിലായ പ്രതിക്ക് കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. പിന്നീട് ക്രോസ് വിസ്താരം നടത്തുന്നതിനിടയിൽ കരഞ്ഞുകൊണ്ട് പെൺകുട്ടി സത്യം വെളിപ്പെടുത്തുകയായിരുന്നു. ആൺസുഹൃത്തിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇയാൾക്കെതിരെ മൊഴി നൽകിയതെന്ന് കുട്ടി വെളിപ്പെടുത്തി. കാമുകനുമായുള്ള ബന്ധം മനസ്സിലാക്കിയ ജോസഫ് തന്നെ ഉപദേശിച്ചതിന്റെ വിരോധത്തിലും തന്റെ കാമുകനെ രക്ഷിക്കാനും വേണ്ടിയാണ് തെറ്റായ മൊഴി നൽകിയതെന്നും പെൺകുട്ടി കോടതിയിൽ തുറന്നു പറഞ്ഞു. ഇതോടെ കേസ് വീണ്ടും അന്വേഷിക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. കേസ് ഇപ്പോൾ ചെങ്ങന്നൂരിലെ പോക്സോ കോടതിയിലാണ് ഉള്ളത്. പോക്സോ കേസ്, ലൈംഗിക പീഡന ആരോപണ കേസ് എല്ലാം വളരെ ഗുരുതരമായി കണ്ടാണ് നമ്മുടെ സിസ്റ്റം നടപടികൾ എടുക്കുന്നത്. എന്നാൽ പലപ്പോഴും ഇതുപോലുള്ള പെൺകുട്ടികളുടെ മൊഴികളിൽ ജീവിതം നഷ്ടമാകുന്നവരുണ്ട്. അതിന്റെ അടുത്ത കാലത്ത് നമ്മൾ കണ്ട ഉദാഹരണമാണ് എഴുപത്തഞ്ച് വയസ്സുള്ള ഈ ജോസഫ്.